News 16 Kerala.
സി.പി.ഐ (എം) തിരൂരങ്ങാടി ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായി കേരള പ്രവാസി സംഘം തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കിപ്പറമ്പ് കേരളവും പ്രവാസി സമൂഹവും എന്ന വിഷയത്തെ അധികരിച്ച് സെമിനാർ നടത്തി. സി.പി.ഐ (എം) തിരൂരങ്ങാടി ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായി കേരള പ്രവാസി സംഘം തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കിപ്പറമ്പ് കേരളവും പ്രവാസി സമൂഹവും എന്ന വിഷയത്തെ അധികരിച്ച് സെമിനാർ നടത്തി. പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ക്ഷേമനിധിയിൽ അംഗമായി അംശാദായവും മുടങ്ങിയവരുടെ പിഴയും പിഴ പലിശയും ഗണ്യമായി കുറച്ചുകൊണ്ട് പ്രവാസി ക്ഷേമനിധി ബോർഡ് പ്രവാസി സമൂഹത്തിന്റെ പ്രയാസങ്ങളിൽ സഹായകരമായ നിലപാടെടുത്തതായി ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു. കേരള പ്രവാസി സമൂഹത്തോടെന്നും സഹായകരമായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷ സർക്കാരുകൾ മാത്രമാണെന്നും ഗഫൂർ പി ലില്ലീസ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാട്ടി. ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളും നോർക്ക സാന്ത്വനാനുകൂല്യങ്ങളും നടപ്പാക്കിയതും വർദ്ധിപ്പിച്ചതും ഇടതുപക്ഷ സർക്കാരുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാരിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കേരളത്തിലെ പ്രവാസികൾ കാത്തുസൂക്ഷിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. സെമിനാറിൽ ഏരിയ പ്രസിഡന്റ് ലത്തീഫ് തെക്കേപ്പാട്ട് അധ്യക്ഷനായിരുന്നു. സി.പി.എം ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി, മച്ചിങ്ങൽ അബ്ദുറഹിമാൻ, ജുനൈദ് തങ്ങൾ, അബ്ദു മാസ്റ്റർ, ഫാറൂഖ് പി ഹമീദ് അലി എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ട് മുഹമ്മദ് പരപ്പനങ്ങാടി, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.